പലരും സ്വാമി എന്ന് വിളിക്കുന്ന സമയത്ത് സാമി ആയി പോകുന്നു. അയ്യോ, അങ്ങനെ പാടില്ലേ. സാമി എന്നാൽ മരക്കഴുത എന്നാണോ അർത്ഥം? സാമി എന്നതിന് മരക്കഴുത എന്നർത്ഥം ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. സാമി എന്നുള്ളതിന് പകുതി എന്നർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ട്. പകുതി. സംസ്കൃതത്തിൽ സാമി എന്ന് പറഞ്ഞാൽ പകുതി, പകുതിയാണ്. ഏതെങ്കിലും കർമ്മത്തിൽ ഇപ്പൊ സാമി കൃത എന്ന് പറഞ്ഞാൽ പകുതിയാക്കിയാൽ എന്നാണ് അർത്ഥം. പകുതിയാക്കിയാൽ. ഈ ശബ്ദം ഭഗവാൻ ഭാഷ്യകാരനടക്കം ഉപയോഗിച്ചിട്ടുണ്ട് ഗീതാ ഭാഷ്യത്തിൽ. അപ്പൊ സ്വാമി എന്ന് പറഞ്ഞാൽ പകുതി, സ്വാമി എന്ന് പറഞ്ഞാൽ യജമാനൻ. സ്വാമി തന്നെ പറയണം. സ്വാമി. ആ ഉച്ചാരണം ശരിയാവണമല്ലോ അല്ലേ? ഈ ഇത് പണ്ട് പൂർവികന്മാർ പറഞ്ഞിട്ടുണ്ട്, യദ്യപി ബഹുനാധീഷേ പുത്ര പഠ തഥാപി വ്യാകരണം സ്വജന സ്വജനോ മാഭൂത് സകലം ശകലം സകൃത് ശകൃതെന്ന്. മോനെ, നീ ഒരുപാടൊന്നും പഠിച്ചില്ലെങ്കിലും വ്യാകരണം പഠിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ സ്വജനം എന്ന് പറയാൻ വിചാരിച്ചിട്ട് സ്വജനം എന്നായി പോകും. സ്വജനം നഹി സ്വജനം. സ്വജനം എന്ന് പറഞ്ഞാൽ ബന്ധുക്കൾ, സ്വജനം എന്ന് പറഞ്ഞാലോ നായ്ക്കള്. സകലം ശകലം. സകലം എന്ന് പറയാൻ വിചാരിച്ചിട്ട് ശകലായിപ്പോയി, നേരെ എതിരായിപ്പോയി. സകൃത്ത് ശകൃത്. സകൃത്ത് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ, ശകൃത്ത് എന്ന് പറഞ്ഞാൽ മലം. അപ്പോൾ ഒരല്പം ഉച്ചാരണം തെറ്റുമ്പോഴത്തേക്ക് എന്ത് മാറ്റം വരും? അതുകൊണ്ട് ഉച്ചാരണം ശ്രദ്ധിക്കണം. ചില സ്ഥലത്തൊക്കെ പോയിട്ട് ഈ ഉച്ചാരണങ്ങൾ കേൾക്കുമ്പോൾ തല്ലി അവർ വേദനിപ്പിക്കണതായിരുന്നു ഇതിനേക്കാൾ സന്തോഷം തോന്നും. സ്വാഗതം പറയുമ്പോഴൊക്കെ വിദ്യാലയം, എന്താ വിദ്യാലയം എന്ന് പറഞ്ഞ അർത്ഥം? കോടതി. അവരുദ്ദേശിക്കണതോ സ്കൂള്. അതെങ്ങനെയാ സ്കൂളിന് വിദ്യാലയം എന്ന് പറയുക? ആ വിദ്യാലയമല്ലേ? അപ്പൊ വിദ്യാലയത്തെ വിദ്യാലയം എന്ന് പറയുക. എന്താ ചെയ്യുക ഇതിനൊക്കെ? ഇത്ര ശുദ്ധമായൊരു ഉച്ചാരണം നിലനിന്ന പ്രദേശമാണ് നമ്മുടേത്. അതിൻ്റെ മഹത്വം നമ്മൾ ഇങ്ങനെ കളഞ്ഞു കുളിച്ചാൽ എന്താവും? അതുകൊണ്ട് സ്വാമി എന്ന് പറയരുതേ, സ്വാമി എന്ന് തന്നെ പറയണം. പിന്നെ വേറൊരു വിഷയം കൂടി ഉണ്ട് കേട്ടോ. ഈ സന്യാസിമാർ എന്നുള്ള രൂപത്തിൽ ഞങ്ങൾക്കൊരു ഒരു വിഷയം പറയാനുണ്ട്. ചിലർ വിചാരിക്കുന്നത് ഈ സ്വാമി എന്ന് പറയണത് ബഹുമാനം കൂട്ടി പറയുക എന്നാ. ഞങ്ങളുടെ പേരിൻ്റെ ഭാഗമാണ് സ്വാമി എന്നുള്ളത്, അല്ലാണ്ട് ബഹുമാനപൂർവ്വം പറയണം. എന്നിട്ട് അത് ഒഴിവാക്കിയിട്ട് ആൾക്കാർ പറയും. മനസ്സിലായില്ല? സ്വാമി എന്നുള്ളത് ബഹുമാനം കൂട്ടി പറയണതല്ല, അത് പേരിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. അത് ചിലർക്ക് അറിയാത്ത വിഷയം, അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്. അതെ, പിന്നെ അവൻ്റെ മരുമോനല്ലേ?
ആ ഒരു ബഹുമാനപൂർവം. ഇപ്പോൾ ശങ്കരൻ എന്ന് പറയുമ്പോൾ ശരി, അത്രയും അടുപ്പാണെങ്കിൽ വിരോധമൊന്നുമില്ല. അല്ലെങ്കിൽ ശങ്കരാചാര്യർന്നോ ആചാര്യസ്വാമികളെന്നോ ഒക്കെ പറഞ്ഞാൽ തരക്കേടില്ല. ശ്രീനാരായണൻ പിന്നെ അതിൻ്റെ മരുമോനല്ലേ. അവിടെ ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറഞ്ഞാൽ ഒരു സുഖമുണ്ട് കേൾക്കുമ്പോൾ. എന്തെങ്കിലും ഒരു ബഹുമാന സൂചകമായിട്ടൊരു ശബ്ദം അത് നമുക്ക് സ്വാഭാവികമായിട്ട് വരേണ്ടതാ, സ്വാഭാവികമായിട്ട് വരേണ്ടതാ. ആ അതൊന്നും ഇപ്പോൾ പറഞ്ഞുണ്ടാക്കേണ്ടതല്ല.